മലപ്പുറം വളാഞ്ചേരിയിൽ ഫെബ്രുവരി അഞ്ചിന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന എം എക്സ് വെഡിംഗ് സെന്ററിന്റെ ലോഗോ പ്രകാശനം നടന്നു. വളാഞ്ചേരിയിൽ ജൂനിയർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എംഎക്സ് വെഡിംഗ് സെന്റർ മാനേജ്മെന്റ് പ്രതിനിധികൾ പങ്കെടുത്തു. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ മൂന്ന് നിലകളിലായാണ് എംഎക്സ് വെഡിംഗ് സെന്റർ. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. സമൂഹത്തിലെ ഏതുതരം സാമ്പത്തിക ശ്രേണിയിൽപ്പെട്ട ഉപഭോക്താക്കൾക്കും ഒരുപോലെ പ്രയോജനപ്പെടും വിധമാണ് എംഎക്സ് വെഡിംഗ് സെന്റർ തുണിത്തരങ്ങൾ ഒരുക്കുന്നത്. വിവാഹം, അനുബന്ധ ആഘോഷങ്ങൾ തുടങ്ങി എല്ലാ പർച്ചേസുകളും ഒരേയിടത്തിൽ നിന്ന് സമ്പൂർണ്ണമായി ലഭ്യമാകും വിധമാണ് സെന്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏതു തരത്തിലുള്ള വിവാഹ വസ്ത്രങ്ങളും റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ഏറ്റവും പുതുമയാർന്ന ഡിസൈനുകളിലും ക്വാളിറ്റിയിലുമുള്ള വസ്ത്രങ്ങൾ ഒരേ കുടക്കീഴിൽ ലഭ്യമാകുന്ന വിധത്തിൽ ഗുണനിലവാരത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ ഡിസൈനുകളിൽ വൈവിധ്യമാർന്ന ശേഖരവുമായാണ് എംഎക്സ് വെഡിംഗ് സെന്റർ വളാഞ്ചേരിയിൽ ആരംഭിക്കുന്നതെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി.
ഇരുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരിയോളം വലുതായി ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് എം എക്സ് വെഡിങ് സെന്റർ വളാഞ്ചേരിയിൽ പുതിയ ബ്രാഞ്ചിന് തുടക്കം കുറിക്കുന്നത്. തദവസരത്തിലേക്ക് എല്ലാ സുമനസ്സുകളെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെ ഹാപ്പിയാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഒരു ടീം വർക്ക് എന്ന നിലയിൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളുടെ മനസ്സെന്താണോ അതറിഞ്ഞുകൊണ്ടുള്ള പർച്ചേസിങ്ങും കസ്റ്റമർ സർവീസും എല്ലാം ഞങ്ങൾ ഉറപ്പു തരികയാണ്.
മലപ്പുറം ജില്ലക്കാർക്ക് വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂമാണ് ഈ വരുന്ന ഫെബ്രുവരി അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി തങ്ങളെ കരങ്ങളാൽ വളാഞ്ചേരിക്കാർക്ക് സമ്മാനിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യുക, നമ്മുടെ ഷോ നിങ്ങളുടെ ഷോപ്പിംഗ് അനുഭവങ്ങൾ നേരിട്ട് അനുഭവിച്ചറിയുക.
വളാഞ്ചേരി നഗരത്തിന്റെ വ്യാപാര മേഖലയ്ക്ക് എംഎക്സ് വെഡിംഗ് സെന്റർ പുതിയ ഉണർവായി മാറുമെന്നും മാനേജ്മെന്റ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും ആകർഷകമായ നിരവധി പദ്ധതികളുമാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രദേശവാസികൾക്കും സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ഉപഭോക്താക്കൾക്കും മികച്ച ഷോപ്പിംഗ് അനുഭവം എംഎക്സ് വെഡിംഗ് സെന്റർ മുന്നോട്ട് വയ്ക്കുന്നു. ഫെബ്രുവരി അഞ്ചിന് രാവിലെ പത്ത് മുപ്പതിന് പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ചടങ്ങിൽ സാമൂഹ്യ വാണിജ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. പട്ടാമ്പി, കൂറ്റനാട്, കൊപ്പം, കേച്ചേരി എന്നിവിടങ്ങളിൽ ജനങ്ങളുടെ വിശ്വാസ്യത വേഗത്തിൽ പിടിച്ചുപറ്റിയ എം എക്സ് വെഡിംഗ് സെന്ററിന്റെ ആറാമത്തെ ഷോറൂമാണ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. Malayalam television, Malappuram.
വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു? വളരെ സ്പെഷ്യൽ ആയ ഒരു അഡ്രസ് ഇനി വളാഞ്ചേരിയിൽ.
M X wedding centre ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികൾ, സ്റ്റൈലിഷ് കുർത്തകൾ, പ്രീമിയം എത്നിക് കളക്ഷനുകൾ. വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ വളാഞ്ചേരിയിൽ എം എക്സ് വെഡിംഗ് സെന്റർ. ഇരുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
M X Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kechery.